Hello guys, welcome back my channel the Xpulse. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Xpulse അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എക്സ്പൾസിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എന്താണ് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വണ്ടി ഞാനൊരു പതിനെട്ടായിരം കിലോമീറ്ററിൽ ഞാനൊരു യൂസർ റിവ്യൂ പിന്നെ എന്തൊക്കെ കിട്ടിയ കംപ്ലയിൻസും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോയും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ അതൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത്തി മൂവായിരം ഇരുപത്തിനാലായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്നിട്ട് എനിക്ക് ഇടയ്ക്ക് കുറച്ച് കുറച്ച് പണികളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ്, പിന്നെ ഞാൻ വന്നിട്ട് അതൊക്കെ എന്താണെന്ന് വെച്ചിട്ട് ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയാം. പിന്നെ വന്നിട്ട് അത് പറഞ്ഞു തരാനും, പിന്നെ വന്നിട്ട് നമ്മുടെ ഈ Xpulse ഇപ്പം പുതുതായിട്ട് എടുക്കുന്നില്ല, അവർക്കും യൂസ് ചെയ്യുന്നവർക്കും വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. എൻ്റെ ഒരു യൂസർ റിവ്യൂ, ഞാൻ ഏകദേശം രണ്ട് വർഷം ആകുമ്പോൾ എൻ്റെ Xpulse rally ഞാൻ സ്വന്തമാക്കിയിട്ട്. അപ്പോൾ എന്തായാലും അതിനെ പറ്റിയിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ട് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ചേട്ടാ ഇന്ന് ഈ ഒരു വീഡിയോയും കാര്യങ്ങളും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും Xpulse use ചെയ്യുന്നവർക്ക് Xpulse use ചെയ്യുന്നവർക്ക് ഉറപ്പായിട്ടും ഇത് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും അതാണ് ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഞാൻ ഇപ്പം കുറച്ച് ദിവസം കൂടി വീഡിയോയും കാര്യങ്ങളും പെൻഡിങ് ആണ്. അപ്പോൾ എന്തായാലും അത് വന്നിട്ട് വീഡിയോയും കാര്യങ്ങളും ചെയ്യാനുള്ള ആ ഒരു പേയ്മെൻറ്റിന് ഇ എം ഐയും ഫോണിൻ്റെ ഇ എം ഐ അടഞ്ഞ് വരുമ്പോഴത്തേക്കും ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എമൗണ്ട് കിട്ടില്ല. അപ്പോൾ അത് കാരണമാണ് നമ്മളിപ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ പെൻഡിങ് ആയിക്കൊണ്ടിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഇന്ന് വണ്ടിയെ പറ്റി നമുക്കൊന്ന് സെറ്റാക്കാം, വണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ എന്തായാലും അവസാനം വരെ സ്കിപ്പ് ചെയ്യേണ്ടതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൊക്കെ ഒന്ന് അടിച്ച് വയ്ക്കാം. അപ്പോൾ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് എത്തും.
കേസ് അങ്ങനെ വണ്ടി എടുത്തോണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വെച്ച് വീഡിയോ ചെയ്യാൻ വെച്ചിട്ട് വലിയ സൗകര്യം കാര്യങ്ങളും അല്പം കുറവാണ്. അപ്പോൾ എന്തായാലും പുറത്തെങ്ങോട്ടെങ്കിലും ഇറങ്ങിയിട്ട് വീഡിയോയും കാര്യങ്ങളും ചെയ്യാന്നുള്ളൊരു പ്ലാനാണ്. അപ്പോൾ മിനിമം മാക്സിമം വീഡിയോയും കാര്യങ്ങളും ഇപ്പോൾ ലാഗ് ആവണേന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഞാൻ മാക്സിമം ചെയ്യാൻ നോക്കണേണ്. പക്ഷേ ലാഗ് ആവണത് വേറെ ഒന്നുമില്ല, നമുക്ക് ഇ എം ഐ ഫോണിൻ്റെ ഇ എം ഐയും കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് അതൊന്ന് അടച്ച് അതൊന്ന് മുടങ്ങാതെ അടച്ചു വരണം, അടച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അത് പിന്നെ വന്നിട്ട് നമ്മളുടെ അടുത്തുള്ള ഒരു റൈഡ്, നല്ലൊരു റൈഡ് ചെയ്യാനുണ്ട്. കാരണം നിറയെ ദിവസമായി റൈഡും കാര്യങ്ങളും ചെയ്തിട്ട് മാസങ്ങളായി കേട്ടോ, നല്ല റൈഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലൊരു റൈഡും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഫണ്ടും കാര്യങ്ങളും ഇങ്ങനെ റോൾ ചെയ്തൊക്കെ ഒന്ന് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് മാക്സിമം വീഡിയോ നിറയെ ഇങ്ങനെ പെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ, റൈഡിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും പറഞ്ഞിരിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Xpulse ഓണേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. Xpulse ഓണറിന് വേണ്ടിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം എനിക്കിപ്പോൾ ഈ ഇടക്കാലത്തൊക്കെ കുറച്ച് സസ്പെൻഷൻ പോയി, അതുപോലെ തന്നെ നമ്മുടെ കീ സെറ്റൊക്കെ അടിച്ചു പോയി, അങ്ങനെ കുറച്ച് ഇതൊക്കെ പണികളൊക്കെ എനിക്ക് കിട്ടി. അപ്പോൾ അത് അതൊക്കെ ഒന്ന് അതൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, എങ്ങനെ വരാതെ നോക്കണം എന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ മാക്സിമം ഈ വീഡിയോ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം നമുക്ക് കാരണം എനിക്ക് എൻ്റെ വീഡിയോ കണ്ട നിറയെ Xpulse owners അതിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ഫോളോ ചെയ്താണ് ഫോളോ ചെയ്യണ ആയാലും ശരി തന്നെയാണ്. എൻ്റെ കയ്യിൽ ഏകദേശം കുറേ Xpulse owners ഉണ്ട്, മനസ്സിലായോ? Xpulse owners എൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സും ഉണ്ട്, അതുപോലെ തന്നെ അവിടെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സും നിറയെ പേരുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടോട്ടെ എന്നുള്ള കാര്യങ്ങളാണ്. പിന്നെ എന്തെങ്കിലും ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റും കാര്യങ്ങളും ഉണ്ടെന്നാണെങ്കിൽ തിരിച്ചിങ്ങോട്ട് എനിക്ക് താഴെ കമൻറ്റായിട്ട് എനിക്ക് ഇങ്ങോട്ടും പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും വീഡിയോ ചെയ്യണതിൻ്റെ കാര്യത്തിൽ മീൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റും കാര്യം ഉണ്ടെങ്കിൽ തിരിച്ചിങ്ങോട്ടായാലും എനിക്ക് പറഞ്ഞു തന്നാൽ മതി, അത് ഞാൻ ക്ലിയർ ആക്കി തരാം. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പറയുമ്പോൾ ആ ഒരു കറക്റ്റായിട്ട് ക്ലിയറായിട്ട് പറഞ്ഞു തരാൻ പറ്റില്ല. നമുക്കെന്തായാലും എവിടെയെങ്കിലും ഒരു നല്ലൊരു സ്ഥലം കണ്ടുപിടിക്കണം. ഓക്കെ, അത്യാവശ്യം ആരും പെട്ടെന്ന് ശല്യം ചെയ്യാത്ത രീതിയിൽ എവിടെയെങ്കിലും ഒരു സ്പോട്ട് കണ്ടുപിടിച്ചിട്ട് നമുക്ക് അവിടെ നിന്ന് വീഡിയോ നമുക്ക് സ്പോട്ട് കണ്ടുപിടിച്ചിട്ട് നമുക്ക് അവിടെ നിന്ന് വീഡിയോയും കാര്യങ്ങളും ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പോക്കാണ്. പിന്നെ ഗൈസ് വന്നിട്ട് ഞാൻ ഈ മോട്ടോ വ്ളോഗിങ് ചെയ്യുമ്പോൾ ചെറിയൊരു ഞാൻ വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, ചെറിയൊരു പിരിവിരിപ്പിൻ്റെ ആ ഒരു മീൻസ് എന്താ പറയുക, ഒരു ചെറിയൊരു എന്താ വീഡിയോയിൽ ചെറിയൊരു വോയിസ് ക്ലാരിറ്റി കുറവ് പോലെ ഞാൻ ഫീൽ ചെയ്ത്. അത് വന്നിട്ട് ഈ മൈക്ക് നല്ല ക്ലോസ് ആണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഹെൽമെറ്റ് വന്നിട്ട് ഞാൻ എം ഡി ഹൺഡ്രഡ് ത്രീ ആണ് യൂസ് ചെയ്യണേ. അപ്പോൾ അതിൽ വന്നിട്ട് അല്പം നല്ല ഞാൻ ഇറുക്കം മീൻസ് നമ്മൾ ലോങ്ങൊക്കെ ഹൈവേയിൽ കൂടെ ഓടിക്കുമ്പോൾ ഒരു വിൻ ബ്ലാസ്റ്റ് ഹെൽമെറ്റിൽ അടിക്കാതിരിക്കാൻ എന്ന് പറഞ്ഞാൽ മീൻസ് ഹെൽമെറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് കണക്കാക്കിയിട്ടാണ് ഞാൻ ഇത് ചെയ്യണത്. അത് മീൻസ് അതിന് കണക്കാക്കി ഹെൽമെറ്റ് നല്ല ഇറുക്കമുള്ള ഹെൽമെറ്റും കാര്യങ്ങളാണ് ഞാൻ യൂസ് ചെയ്യണത്. അപ്പോൾ അത് കാരണം ഫ്രണ്ടിൽ മൈക്കൊക്കെ വന്നിട്ട് ക്ലോസ് വായുടെ അടുത്ത് തൊട്ട് തൊട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് അതിൽ തൊട്ടണ നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കും വാതിൽ തട്ടും കേട്ടോ മൈക്കിൽ. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ്, ആ തട്ടുന്ന അവസ്ഥയിലാണ് ഈ ഒരു പിരിവിരിപ്പ്, ചെറിയൊരു പിരിവിരിപ്പും കാര്യങ്ങളും കേൾക്കണത്, അല്ലാതെ വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ മോട്ടോ വ്ളോഗിങ്ങൊക്കെ ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇനി എന്തായാലും അങ്ങോട്ട് പോകുമ്പോൾ പോകുമ്പം നമുക്ക് സെറ്റായി ഒന്ന് റെഡിയായി വരും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കാര്യം വണ്ടിയുടെ കാര്യം ഇനി എന്തായാലും ഞാൻ പറഞ്ഞു ഓവറായിട്ട് കൊളാക്കണില്ല. അപ്പോൾ എന്തായാലും ബാക്കി കാര്യം നമുക്ക് വണ്ടി എവിടെയെങ്കിലും ഒരിടത്ത് നിർത്തി വെച്ചിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ കേസ്, ഓക്കെ, വണ്ടി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടിയുടെ കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പതിനെട്ടായിരം കിലോമീറ്ററിൽ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ എനിക്ക് വണ്ടി കിട്ടിയ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോയിട്ട് നമ്മളിപ്പോൾ വണ്ടി ഇരുപത്തി മൂന്നായിരത്തി സംതിങ് കിലോമീറ്റർ കേട്ടോ, ഇരുപത്തി മൂന്നായിരം സംതിങ് കിലോമീറ്റർ ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം.
ഇരുപത്തി മൂന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് കിലോമീറ്റർ ആയി കേട്ടോ. അപ്പോൾ ഇത്രയും ഈ ഏകദേശം കുറച്ച് കിലോമീറ്ററോട് ഓടിയിട്ടുണ്ട്. ഓടിയിട്ടപ്പോൾ വണ്ടിക്ക് അടുത്ത് പിന്നെ വന്ന കംപ്ലയിൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഞാൻ വണ്ടി എടുത്ത സമയത്ത് തന്നെ ഈ ത്രിപിൾസ് വെച്ച് ഓട്ടിക്കുമായിരുന്നു കേട്ടോ. നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ ത്രിപിൾസ് വെച്ച് ഓട്ടിക്കുമായിരുന്നു. അങ്ങനെ ഓടിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്കറിയില്ലായിരുന്നു സസ്പെൻഷൻ ഇത്രയും വിലയും കാര്യങ്ങളുണ്ട്, പിന്നെ വന്നിട്ട് സസ്പെൻഷൻ പോകുമെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഓടിച്ചു. മീൻസ് ഞാൻ ഈ ഇപ്പം ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഈ റാലി യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നോർമലിൻ്റെ യൂസ് ഞാൻ നോർമൽ കൂടുതൽ യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ എല്ലാത്തിനും ഒരുപോലെയാണ്. പിന്നെ സസ്പെൻഷനുകളിൽ ചെറിയ ചെറിയ വ്യത്യാസം നോർമലിന് റാലി, അതാണ് ഞാൻ നോർമലും റാലി എന്ന് പറഞ്ഞ് പിരിച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ മനസ്സിലായോ. അപ്പോൾ അത് വന്നിട്ട് ഇതിൻ്റെ സസ്പെൻഷൻ ഏകദേശം വന്നിട്ട് ഒമ്പതിനായിരം രൂപ അടുപ്പിച്ചാണ്, ഒമ്പത് മീൻസ് ഏകദേശം എയ്റ്റ് എയ്റ്റ് തൗസൻഡ് അടുപ്പിച്ച് ഏകദേശം വരുന്നുണ്ട് കേട്ടോ റേറ്റ്. അപ്പോൾ ഈ ഇടയ്ക്ക് വന്നിട്ട് എനിക്ക് അത് സസ്പെൻഷൻ മാറേണ്ടി വന്നു. ഞാൻ പുതിയ സസ്പെൻഷനാണ് കേട്ടോ ഇപ്പോൾ ഞാൻ വച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അത് മൊത്തം ചെളിയടിച്ച് കുളമായിട്ടാണ് ഇരിക്കുന്നത്. മിനിമം ഈ സസ്പെൻഷൻ അടിച്ചു പോകാൻ കാരണം എൻ്റെ ഒരു ഇത് വെച്ചിട്ടെന്ന് പറയണത് മാക്സിമം ഈ ടയർ കയറുമ്പോൾ ചെളിക്കുന്ന ചെളി അതിൻ്റെ ഇടയിൽ കയറും, പിന്നെ അതവിടെ ഉണങ്ങിയിരുന്നിട്ട് മണൽത്തരിയില്ലേ ചെറിയ ചെറിയ ആ തരി നമ്മുടെ സസ്പെൻഷൻ ആക്ഷൻ ആവുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ ഇറങ്ങിയിട്ട് അങ്ങനെ പണി കിട്ടാനും ചാൻസ് ഉണ്ട്. ഓക്കെ, എൻ അങ്ങനെ പിന്നെ വന്നിട്ട് മാക്സിമം ഈ ത്രിപിൾസ് വെച്ച് ഓട്ടിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ത്രിപിൾസ് വെച്ച് ഓടിക്കുമ്പോൾ സോളോ അടിക്കാനും സോളോ സോളോ ആയിട്ട് റൈഡ് ചെയ്യാനും പിന്നെ അത് വന്നിട്ട് ഓഫ് റോഡ് അടിക്കാനും മാക്സിമം ആണ് റാലി യൂസ് ചെയ്യുന്നത്. പിന്നെ നോർമലാണെങ്കിൽ രണ്ടുപേരൊക്കെ പോകുന്നതൊക്കെ കൂടുതൽ കണ്ടിട്ടുണ്ട്. റാലിയിൽ ഇങ്ങനെ രണ്ടുപേരൊക്കെ കൂടുതലായിട്ടിരുന്ന് പോകുന്നതൊന്നും ഞാൻ വലുതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ആ റാലി അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വന്നിട്ട് ഈ റാലിയുടെ ആക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സസ്പെൻഷൻ നല്ല ആക്ഷൻ കിട്ടുന്ന ഒരു ഇതാണ്. അപ്പോൾ ഞാൻ വന്നിട്ട് സ്റ്റോക്ക് എങ്ങനെ വണ്ടി എൻ്റെ കയ്യിൽ കിട്ടി അതുമാതിരിയാണ് ഞാൻ വെച്ചിരുന്നത്. പിന്നെ എക്സ്ട്രാ ആക്സറീസ് ടൂറിങ്ങിന് ചെയ്തിട്ടുള്ള അല്ലാതെ ഞാൻ വേറെ സസ്പെൻഷൻ പൊക്കുകയോ താക്കുകയോ അങ്ങനത്തെ കാര്യങ്ങൾ പരിപാടികളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് അതിൽ നിന്ന് അങ്ങനെ വന്ന് ആ സമയത്ത് എനിക്ക് കിട്ടിയ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സസ്പെൻഷൻ അങ്ങനെ ട്രിപ്പിൾസ് ഇരുന്ന് ഓട്ടിക്കില്ല. പിന്നീട് വന്നപ്പോൾ ഒരു ദിവസം ഞാൻ ഷോറൂമിൽ സർവീസിന് കൊണ്ടുപോയപ്പോൾ ഒരു പുള്ളിക്കാരൻ പറഞ്ഞ്, എടാ നിൻ്റെ സസ്പെൻഷൻ നീ ഓടിക്കുമ്പോൾ നല്ലതുപോലെ ഇടിക്കുന്ന ആ ഒരു എന്ന് പറഞ്ഞാൽ മീൻസ് കട്ടറിൽ ഇറങ്ങുമ്പോൾ നല്ലപോലെ ഇടിക്കുന്ന ആ ഒരു ഫീൽ വരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് അത് ഉണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് അപ്പോൾ അവർ പറഞ്ഞ് സസ്പെൻഷൻ പോയി, അത് നീ അറിഞ്ഞോ? ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, ഞാൻ ഇനിയാണെങ്കിൽ നമുക്കറിയത്തില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഓട്ടിച്ച്, കാരണം ഞാൻ സ്ഥിരം വണ്ടി എടുക്കില്ല, കാരണം ഞാൻ ഇതിൻ്റെ ട്രാവലിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതും പിന്നെ ലോക്കൽ ഡ്യൂട്ടത്തിനൊരു ഡി ഒ ആണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി എന്തായാലും നമ്മളെ കയ്യിൽ ഡി ഒ അല്ല, ഡി ഒ ഞാൻ കൊടുത്തിട്ടുണ്ട്. പുള്ളി എന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് ഇരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ എന്നെ തിരിച്ച് പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് ബൈക്ക് കംപ്ലൈൻറ്റ് ആണ് പുള്ളിക്കാരനെ തിരിച്ച് കൊടുത്തു. അപ്പോൾ നമ്മൾ മാക്സിമം ഇനി ഈ വണ്ടി എടുത്തിട്ടായിരിക്കും പുറത്തോട്ടൊക്കെ പോണത്. അപ്പോൾ എന്തായാലും മാക്സിമം നമ്മൾ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വ്ളോഗും കാര്യങ്ങളും പിന്നെ ഡെയിലി വ്ളോഗ് എന്തെങ്കിലുമൊക്കെ അങ്ങനെ നമ്മൾ ചെയ്യും. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ പരിപാടിയാണ് കേട്ടോ.
ആ നമ്മൾ പറഞ്ഞു തന്ന കാര്യം അതല്ല. അപ്പോൾ സസ്പെൻഷൻ്റെ കാര്യത്തിൽ എനിക്കങ്ങനെ തീരുമാനമായി. അങ്ങനെ എനിക്ക് സസ്പെൻഷൻ്റെ കാര്യത്തിൽ തീരുമാനമായി. സസ്പെൻഷൻ പോയി. എന്നിട്ട് ഞാൻ ഒരു ദിവസം വന്നിട്ടാണെങ്കിൽ എനിക്ക് സസ്പെൻഷനിൽ നിന്ന് ഓയിൽ ലീക്കായിക്കൊണ്ടിരുന്ന. പിന്നെ ഒരു ദിവസം വന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, സസ്പെൻഷൻ മീൻസ് വേറെ ബാക്കിലൊരാളെയും കൂടെ ഇരുത്തിയിട്ട് ഞാൻ നമ്മുടെ ഈ ഒരു മറ്റേ എൻജിൻ വണ്ടിയിട്ട് നിരത്തിയിട്ട് റോഡില്ലേ, ഇങ്ങനെ ഹമ്പ് ഹമ്പ് നല്ല ചെറുതായിട്ട് നിരത്തുന്ന നമ്മുടെ ഹൈവേ ഒക്കെ ആണെങ്കിലാണ് നമ്മുടെ എന്താ പറയുക നല്ല രീതിയിൽ നിരത്തുന്നത് നമ്മളെ നല്ല വണ്ടിയൊക്കെ കിട്ടും. അപ്പോൾ മറ്റേ സാധാ വന്നിട്ട് നമ്മുടെ എൻജിൻ വണ്ടി എന്ന് പറയും, ആ റോഡ് റോളർ ഒക്കെ അതിട്ട് നിരത്തുന്ന റോഡ് വന്നിട്ട് ചെറിയ ഹമ്പ് ഹമ്പ് അല്ലേ. അപ്പോൾ ആ റോഡിൽ വന്നിട്ട് ഒരു അമ്പത് അറുപത് ആ സ്പീഡിൽ ഇങ്ങനെ പോയപ്പോഴത്തേക്കും ബാക്കിലിരിക്കുന്ന അവൻ നല്ല എന്ന് പറഞ്ഞാൽ ഒട്ടും കട്ടറിലിറങ്ങി അറിയുന്നില്ല. ആ ആവശ്യത്തിൽ മൊത്തം നല്ല സ്പ്രിങ് നല്ല ആക്ഷൻ എന്ന് തൂക്കി തൂക്കി എറിയുന്ന ആ രീതിയിൽ ആ അവസ്ഥയായി കേട്ടോ. തൂക്കി തൂക്കി എറിയുന്ന അവസ്ഥയായി. അപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ എനിക്ക് മനസ്സിലായി. നോക്കിയപ്പോഴത്തേക്ക് വണ്ടി വീട്ടിൽ കൊണ്ടുവച്ചിട്ട് ഞാൻ അല്പം പ്ലെയിനായിട്ടുള്ളൊരു സ്ഥലത്താണ് വണ്ടി വയ്ക്കുന്നത്. അപ്പോൾ വച്ചിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും അതിൻ്റെ ഓയിൽ ഇറങ്ങിയിട്ട് താഴെ ഓയിൽ ഒലിച്ച് താഴെ ഇറങ്ങുന്ന അത് കണ്ട് അപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി സസ്പെൻഷൻ്റെ കാര്യത്തിൽ തീരുമാനമായി. പിന്നെ ഞാൻ എന്ത് ചെയ്ത് ഷോറൂമിൽ സംസാരിച്ച് ഇറക്കിയൊക്കെ അപ്പോൾ ഞാൻ അടുത്ത സസ്പെൻഷൻ ഓർഡർ ഇട്ടു, സസ്പെൻഷൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പം പുതിയ സസ്പെൻഷനാണ് ഇതിലിരിപ്പുള്ളത്. അതും വന്നിട്ട് മൊത്തം ചെളിയടിച്ച് കുളമായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സസ്പെൻഷനിൽ ചെളി അടിക്കാത്ത രീതിയിൽ മീൻസ് അത് മഴ പെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ചെളി അടിക്കാതിരിക്കും. പക്ഷേ എന്തെങ്കിലും വഴി ഇവിടെ എന്തെങ്കിലും സെറ്റപ്പും കാര്യങ്ങളും ഈ സസ്പെൻഷനിൽ ചെളി അടിക്കാത്ത രീതിയിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെന്നാണെങ്കിൽ ആർക്കെങ്കിലും അറിയുന്നതാണെങ്കിൽ എനിക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ വലിയൊരു ഹെൽപ്പാവും. എനിക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ കാരണം അതെനിക്കൊരു വലിയ ഹെൽപ്പാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ അല്ലെന്നാണ് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. The Xpulse traveller എന്ന് തന്നെയാണ് എൻ്റെ ഇൻസ്റ്റാ നെയിമും. ഓക്കെ, അപ്പം നിങ്ങളതിൻ്റെ പറഞ്ഞാൽ മതി. പിന്നെ എനിക്ക് കിട്ടിയ പണിയെന്ന് വെച്ചാൽ അപ്പോൾ മാക്സിമം നിങ്ങൾ ത്രിപ്പിൾസൊക്കെ വെച്ച് ഓടിക്കാതിരിക്കുക. പിന്നെ അതിൻ്റെ കുറച്ച് കാര്യം. പിന്നെ വന്നിട്ട് എനിക്ക് കിട്ടിയ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കീ സെറ്റ്. കീ സെറ്റ് എനിക്ക് വന്നിട്ട് ഞാൻ ഓൺ ചെയ്യുമ്പോഴത്തേക്കും കീ സെറ്റ് ഓൺ ചെയ്യുമ്പോഴത്തേക്കും അതെന്ത് ചെയ്യും, ഓണാവുന്നു. ബട്ട് ചെറിയൊരു ലൂസ് കണക്ഷൻ ആണ് കേട്ടോ. ഓണാവും, ഉടനെ തന്നെ അങ്ങ് ഓഫാവും. അപ്പോൾ അത് കീ സെറ്റിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ കീ സെറ്റ് മാറി. കീ സെറ്റ് ആയിരത്തി ആയിരത്തി മുന്നൂറ്റി സംതിങ് എന്തോ ആണ് കേട്ടോ, കറക്റ്റായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ആ ഒരു റേറ്റാണ് പറഞ്ഞത്. ആ വീഡിയോ ഞാൻ എന്തായാലും ഇതിലിട്ടിട്ടുണ്ട്. ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം കേട്ടോ, കയറി ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിക്കോ കീ സെറ്റ് പോയതിൻ്റെ കാര്യം. അപ്പോൾ അത് അങ്ങനെ അങ്ങനെ ഒരു വിഷയമായി. പിന്നെ വന്നിട്ട് എനിക്കിപ്പം ഞാൻ എൻ്റെ റണ്ണിങ്ങിൽ ഞാൻ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സസ്പെൻഷൻ ഇല്ലേ, സസ്പെൻഷൻ വന്നിട്ട് ഞാൻ ഈ കീ സെറ്റ് മാറാൻ കൊടുത്തപ്പോഴത്തേക്ക് അവർ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ഉരി ഉരി എടുത്തിട്ടാണ് ഇത് ചെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാറിയത് മാറിയിട്ട് തിരിച്ച് സെറ്റ് ചെയ്തപ്പം എനിക്ക് ഈ കോൺസെപ്റ്റിൻ്റെ കോൺസെപ്റ്റില്ലേ അത് ചെറിയൊരു അടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഓടിയിട്ട് ഞാനൊന്ന് അടിയായപ്പോഴത്തേക്കും ഒന്ന് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്തൊന്ന് റെഡിയാക്കി. പിന്നെയും അത് കോൺസെപ്റ്റ് വിഷയമായി ലൂസായി, പിന്നെയും ടൈറ്റ് ചെയ്ത് ഇപ്പോൾ വീണ്ടും ആ ഒരു ഫീലുണ്ട്. അത് എന്ത് കാരണം ഇനി കോൺസെപ്റ്റ് മാറേണ്ടി വരുമെന്ന് അറിഞ്ഞൂടാ. കാരണം എഴുന്നൂറ്റി സംതിങ് റേറ്റ് എങ്ങാണ്ട് പറഞ്ഞു കേട്ടോ കോൺസെപ്റ്റിന്. അപ്പോൾ അങ്ങനത്തെ കാര്യം. അപ്പോൾ ഈ ഇടയ്ക്ക് ഈ ഇടക്കാലത്ത് കുറച്ച് പണികൾ കിട്ടി. എനിക്ക് മൊത്തം പണി കിട്ടിയെന്ന് വെച്ചാൽ സസ്പെൻഷൻ്റെ കാര്യത്താണ് കേട്ടോ. പൈസയൊന്നും കയ്യിലില്ലാതെ ഇരുന്ന് ഞാൻ റൈഡിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് കുറച്ച് കുറച്ച് ക്യാഷ് ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എമൗണ്ടിൽ നിന്നാണ് കൊടുക്കാം അത് മാറേണ്ടി വന്നത്. ഇല്ലെങ്കിൽ ഈ അടുത്ത സമയത്തൊരു റൈഡ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് നമ്മുടെ കീ സെറ്റ് മാറി, അതൊരു പണി കിട്ടി. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് കുറച്ച് കാര്യങ്ങൾ. മാക്സിമം നിങ്ങൾ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കേൾക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ക്ലിയറായിട്ട് അറിയുന്നുള്ളത് പറഞ്ഞു തരാം. കാരണം എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കേട്ടാൽ മതി. ഓക്കെ, ആ ഒരു ഇത് അടുത്ത് പിന്നെ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, അടുത്ത് വന്നിട്ട് നമ്മുടെ Xpulse എടുക്കുന്നവർക്കുള്ള കാര്യം, ഞാൻ വണ്ടി എടുക്കുക, എൻ്റെ ഒരു യൂസർ റിവ്യൂവിൽ വണ്ടി കൊള്ളാം, ഓക്കെ നമ്മുടെ. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് ലോങ് ഡ്രൈവൊക്കെ പോകാം, ഓക്കെയാണ്. ഒരു നൂറൊക്കെ ഹൈവേ കയറി പോകാം. പിന്നെ ഇതിൻ്റെ ഒരു ഇഷ്യൂ എന്ന് വെച്ചാൽ വണ്ടി വെയിറ്റ് ഇല്ല. വണ്ടി വെയിറ്റ് ഇല്ലാത്ത കാരണം കൊണ്ട് ഒരു വിൻബ്ലാസ്റ്റൊക്കെ അടിക്കുമ്പോഴത്തേക്ക് വണ്ടി ചെറുതായിട്ടൊരു ഇതൊക്കെ ആവും. ഓക്കെ, വിൻബ്ലാസ്റ്റ് അടിക്കുമ്പോൾ ചെറുതായിട്ട് വണ്ടി ഒന്ന് വിറയ്ക്കുകയൊക്കെ ചെയ്യും. പിന്നെ വന്നിട്ട് മെയിൻ കാര്യം ബ്രേക്കിംഗ് അല്പം ഇഷ്യൂ ആണ്. കാരണം ബ്രേക്കിംഗ് അല്പം കുറവാണ്. കാരണം നമ്മുടെ നോർമൽ Xpulse ആണെങ്കിൽ റാലി ആണെങ്കിൽ A B S A B S വന്നിട്ട് single channel A B S ആണ് പറഞ്ഞത്. അപ്പോൾ അത് കാരണം ബ്രേക്കിംഗ് അല്പം ഒന്ന് കുറവാണ്. ഓക്കെ, അപ്പോൾ അത് വണ്ടി വെയിറ്റ് ഇല്ലാത്ത കാരണം ആ ഒരു ഇത് കാരണം. അപ്പോൾ ടൂറിങ് എന്നെ യൂസ് ചെയ്തിട്ടില്ല, എനിക്ക് ഓക്കെയാണ്. ഏത് ചെളിയിൽ കൂടെയും എവിടെ കൂടെയും വണ്ടി കയറി പൊയ്ക്കോളും. പിന്നെ സിറ്റി യൂസിന് വന്നിട്ട് ഇത്ര ഇങ്ങനെ ടൂറിങ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ സിറ്റി യൂസിന് സെറ്റാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട്, ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം സിറ്റി യൂസിന് ഇത് സെറ്റാവില്ല. കാരണം നമുക്ക് ഗ്യാപ്പ് അടിച്ച് കയറി പോകാനോ ഗ്യാപ്പ് കടന്നാൽ കയറി പോകാനോ ഒന്നും പറ്റൂല. അങ്ങനത്തെ ഒരവസ്ഥയാണ്, മനസ്സിലായ. അപ്പോൾ മാക്സിമം Xpulse ആ റാലി യൂസ് ചെയ്യും. ഞാൻ എൻ്റെ റാലി യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ആ റാലിയുടെ ഒരു ഇത് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റാലി മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ വണ്ടി ഓടുന്നതിനനുസരിച്ച് തന്നെ മാക്സിമം വണ്ടി മെയിൻ്റനൻസ് ചെയ്യാൻ നോക്കുക ഓടുന്നതനുസരിച്ച്. ഇപ്പോൾ ഒരു അഞ്ഞൂറ് കിലോമീറ്ററൊക്കെ ഓടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓയിലൊക്കെ ഒന്ന് ഓയിൽ ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓയിലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം മാക്സിമം. അപ്പോൾ ഈ റാലി എടുക്കുന്നവർക്ക് ഞാൻ പറഞ്ഞു തരാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മുടെ റാലി യൂസ് ചെയ്യുമ്പോഴത്തേക്ക് മാക്സിമം ഞാൻ പറഞ്ഞില്ലേ സസ്പെൻഷൻ്റെ കാര്യം മെയിനായിട്ട് നോക്കണം. പിന്നെ വന്നിട്ട് ഈ നമ്മുടെ ഫ്രണ്ടിൽ മാക്സിമം വരുന്ന അഡ്ജസ്റ്റബിളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് ആരും കൂടുതൽ അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണം കേട്ടോ. ആരും പിടിച്ച് തിരിക്കാണ്ട് നോക്കണം കറക്റ്റ്. അത് അവർ ഷോറൂമിൻ്റെ മെക്കാനിക്കൽ അവർ ആ ഒരു കണക്ക് ഏതോ ഒരു കണക്കുണ്ട്, കണക്കിൻ്റെ ഒരു രീതിയിലാണ് അപ്പോൾ അത് സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പോൾ അത് കാരണം മാക്സിമം നമ്മൾ അത് ആരും പിടിച്ച് തിരിക്കാതെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവയ്ക്കുമ്പോൾ ചില വികൃതിയുള്ളവന്മാരുണ്ടല്ലോ, വണ്ടികളൊക്കെ കാണുമ്പോൾ വികൃതി കേസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ മാക്സിമം പിടിച്ച് തിരിക്കാതെ കാര്യങ്ങളൊക്കെ അത് നോക്കണം കേട്ടോ. അപ്പോൾ അത് നോക്കണം. പിന്നെ വന്നിട്ട് ഞാൻ പറഞ്ഞ പിന്നെ ഈ കീ സെറ്റിൻ്റെ കാര്യം, കീ സെറ്റ് വണ്ടി വാഷ് ചെയ്യണ സമയത്ത് കീ സെറ്റ് മാക്സിമം കീ ഉരി കയ്യിലെടുക്കാൻ നോക്കുക കേട്ടോ. കീ കയ്യിൽ വച്ചിരിക്കാൻ നോക്കരുത്. കാരണം വച്ചിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടെ വെള്ളം ഇറങ്ങിയിട്ട് അതൊരു പ്രശ്നത്തിൽ വന്നെത്തും. അപ്പോൾ അത് മാക്സിമം നോക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നോക്കണം. പിന്നെ അടുത്ത് വന്നിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് വണ്ടി റാലി ഇറക്കിയിട്ട് കുറേ പേർക്കാണെങ്കിൽ ഈ ടയർ, എനിക്ക് ഈ ഇടയ്ക്കും രണ്ട് മൂന്ന് പേര് കേട്ട് ബ്രോ ഇതുപോലെ ടയർ ഓടുന്ന സമയത്തൊരു ഒരുമാതിരി പാമ്പ് ഇഴഞ്ഞ് കഴിഞ്ഞ് പോകുന്നില്ലേ, ആ ഒരു രീതിയിൽ ബാക്ക് ടയർ ഫീൽ ആവുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലെ ടയർ വന്നിട്ട് ചെറിയൊരു സസ്പെൻഷൻ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് ചെറിയൊരു ജമ്പിങ് ഫീൽ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾ വണ്ടി എടുക്കുമ്പോഴത്തേക്ക് ആ ഒരു വിഷയം ഉണ്ടെന്നാണ്. ഈ രണ്ട് ടയറും ഉരുകിക്കൊണ്ട് നമ്മുടെ ഈ സ്പോക്ക് ടൈറ്റ് ചെയ്യുന്ന സ്ഥലമില്ലേ, അവിടെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവർ രണ്ടും ഒരു അഞ്ഞൂറ്, രണ്ടും കൂടെ ഒരു അഞ്ഞൂറ് രൂപ അടു അകത്തേ ആവത്തുള്ളൂ. പിന്നെ ഇത് ഞാൻ ഈ ഇടയ്ക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ട് വീല്. അപ്പോൾ അതിന് വന്നിട്ട് എനിക്ക് ആയിട്ടുള്ളൂ നൂറ്റമ്പത് രൂപ ആയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ മാക്സിമം നിങ്ങൾ അതൊന്ന് നോക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് അല്ലെ മറ്റേ ഈ സ്പോക്കറ്റ് ടൈറ്റ് ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടു കൊടുത്തിട്ട് കഴിഞ്ഞാൽ അവർ ചെയ്ത് തരും. അങ്ങനെ നോക്കുക. ഓക്കെ, പിന്നെ വന്നിട്ട് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടുന്നതനുസരിച്ച് ചെയിൻ ലൂബ് ചെയ്ത് മാക്സിമം ലൂ ചെയിൻ ലൂബ് ചെയ്ത് യൂസ് ചെയ്യാൻ നോക്കണം. അതുമാതിരി ചെയിനിൽ കൂടുതൽ ഡസ്റ്റ് അടിച്ചിരിക്കുമ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ നോക്കണം. അങ്ങനത്തെ കാര്യം. പിന്നെ വന്നിട്ട് മെയിൻ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിലെ ഈ ഇടയ്ക്ക് എനിക്ക് ഒരാൾ കേട്ട ഈ ഇടയ്ക്ക് ഒരു ആളെൻ്റെ അടുത്ത് കേട്ട് ബ്രോ എൻ്റെ ഇന്നർ സ്പോക്കറ്റിൽ നിന്ന് സൗണ്ട് വരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ അത് സൗണ്ട് വരുന്നതിനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്കിത് വന്നിട്ടുണ്ട്, എനിക്കിത് ഷാഫ്റ്റ് പണി ഇന്നർ സ്പോക്കറ്റിൻ്റെ സൗണ്ട് കേൾക്കണം, അത് വേറൊന്നുമല്ല ഷാഫ്റ്റ്. ഓക്കെ, ഷാഫ്റ്റ് പോകുമ്പോഴാണ് ആ ഒരു കടപട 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 എന്ന് പറഞ്ഞിട്ട് ഉള്ള ആ ഒരു സൗണ്ട്. ഓക്കെ, കടപട എന്നുള്ള ഒരു ഷീറ്റിലിട്ട് വലിച്ച ഒരു സൗണ്ട് കേൾക്കും. അപ്പോൾ എനിക്കതൊരു എനിക്കത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മാറി, എനിക്ക് ഒരു മാസത്തോളം എൻ്റെ Xpulse നമ്മളെ ഈ ചെക്കിൽ ഷോറൂമിൽ അവിടെ ഇരുന്നു. കാരണം എനിക്ക് ഷാഫ്റ്റ് പണി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തു. അപ്പോൾ അതെനിക്ക് വണ്ടി എടുത്ത് ഒരു ഏഴ് മാസം ആറ് മാസം ആ സമയത്താണ് കേട്ടോ. അപ്പോൾ എനിക്കത് അവരെനിക്ക് ഇത് അതിൽ ഇവർ ഇതായിട്ട് തന്നെ ചെയ്തു തന്നു, ഗ്യാ അവരെനിക്ക് ഗ്യാരണ്ടി ആയിട്ട് തന്നെ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് നമുക്കത് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്കൊരു അതിനെനിക്ക് വലിയ എമൗണ്ടൊന്നും പൊട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഇടയ്ക്ക് നമ്മളൊരു ക്ലബ്ബിലൊരു അംഗത്തിന് ഇതുപോലെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു മാസം ഏകദേശം ലാഗടിപ്പിച്ചു. അപ്പോൾ അത് വണ്ടിയുടെ തിരക്ക് കാരണം കൊണ്ടാണ് അവരത്ര ലാഗാവണമെന്ന് തോന്നുന്നത്. അതിന് ബാക്കി ഏരിയ എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ആ ഒരു ഷാഫ്റ്റ്, ആ ഷാഫ്റ്റ് എങ്ങനെയാണ് വിഷയം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Xpulse നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ചെയിൻ ചെയിനില്ലേ, ചെയിൻ വന്നിട്ടൊരു മിനിമം അളവിൽ അത് ലൂസായിരിക്കും. എപ്പോഴും മിനിമം അളവിൽ ലൂസായിരിക്കും. ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്. മാക്സിമം നമ്മുടെ Xpulse കണ്ടാ ആ ഈ ഇത് കണ്ടാ ചെയിൻ ഒരുവിധം ലൂസാണ് ഓൾറെഡി. ഓക്കെ, ചെയിൻ ലൂസാണ്. അപ്പോൾ ഈ ലൂസ് എപ്പോഴും ഇതിലുണ്ടായിരിക്കണം. കാരണം ഉണ്ടായിരിക്കണമെന്ന് പറയണ വേറൊന്നുമല്ല, നമ്മുടെ ഈ സസ്പെൻഷൻ, ബാക്ക് സസ്പെൻഷൻ വന്നിട്ട് വലിയ സസ്പെൻഷനാണ്. അപ്പോൾ ആ സസ്പെൻഷൻ അത്ര ആക്ഷൻ ആകുമ്പോഴത്തേക്കും ടയർ മുകളിലോട്ട് വലിയുമ്പോഴത്തേക്കും നമ്മുടെ ചെയിൻ ടൈറ്റ് ആവും. അപ്പം ഈ ത്രിബിൾസ് വെച്ച് ഓട്ടിക്കുമ്പം മെയിൻ വിഷയം വരും, അത്രയും ചെയിൻ ടൈറ്റ് ആവും. ഓക്കെ, ലൂസ് ആയിരുന്നാലും ചെയിൻ ടൈറ്റ് ആവും, അങ്ങനെ ഒരു വിഷയം വരും. ഞാൻ എനിക്ക് ആ സമയത്ത് ഞാൻ ത്രിബിൾസ് വെച്ച് ഓടിച്ചുകൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് ആ ഷാഫ്റ്റിൻ്റെ വിഷയം വന്നത്. അപ്പോൾ ഞാൻ എന്തായാലും അതിനെ അതിപ്പം ഞാൻ മാക്സിമം സോളോ ആയിട്ടാണ് ട്രാവൽ ചെയ്യാൻ നോക്കാറ്. പിന്നെ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് രണ്ടുപേരൊക്കെ വെച്ചിട്ട് പോകും. ഇല്ലെന്നാണെങ്കിൽ മാക്സിമം ഞാൻ സോളോ ആയിട്ട് തന്നെയാണ് ട്രാവൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഞാൻ സോളോ ആയിട്ട് തന്നെയാണ് വന്നിട്ടാണ് ഇവിടെ വീഡിയോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ. ഓക്കെ, അപ്പം ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നാണെങ്കിൽ എനിക്ക് കമൻറ്റായിട്ട് താഴെ ഇട്ടാൽ മതി. ഇല്ലെന്നാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കേട്ടാലും മതി. എന്ത് കാര്യമുണ്ടെങ്കിലും എനിക്ക് ഇൻസ്റ്റയിൽ കേൾക്കാം. അല്ലെന്നാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഓക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് താഴെ ഇട്ടാലും മതി. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ വന്നിട്ട് ആ ഞാൻ പറഞ്ഞില്ലേ, മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടുന്നതിനനുസരിച്ച് മാക്സിമം വണ്ടി മെയിൻ്റനൻസ് ചെയ്ത് മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നോക്കാം ഈ ചെയിൻ്റെ കാര്യത്തായാലും. അപ്പോൾ ഈ ചെയിൻ മാക്സിമം നിങ്ങൾ അത് നിങ്ങൾ ലൂസായിട്ട് ഇത്രയും ലൂസായിട്ട് കിടക്കുന്നു സൗണ്ട് കേൾക്കണമെന്ന് പറഞ്ഞിട്ട് ടൈറ്റ് ചെയ്യാൻ നിൽക്കരുത് കൂടുതലും. പിന്നെ നിങ്ങൾ മാക്സിമം ലൂബ് യൂസ് ചെയ്യുന്നവർക്ക് ലൂബ് യൂസ് ചെയ്യാം. കാരണം ഞാൻ എനിക്ക് ലൂബ് യൂസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും നിറയെ കോസ്റ്റായി കേട്ടോ. എനിക്ക് ലൂബിന് വേണ്ടിയിട്ട് നിറയെ എമൗണ്ടായി. ഓക്കെ, അപ്പോൾ എനിക്ക് ഞാൻ ലൂബ് ഞാൻ വണ്ടി എടുത്ത സമയത്ത് ഞാൻ ലൂബാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ ലൂബിനാണെങ്കിൽ നിറയെ എമൗണ്ട് കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരുന്നത് കേട്ടോ, ഈ ലൂബും ക്ലീനും കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡീസൽ മേടിച്ചിട്ട് ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ ബുഷ് ഓയിലുണ്ട്, നമ്മുടെ ആട്ടയിലൊക്കെ ബാക്കിൽ ടയറിൻ്റെ അടുത്തൊരു സംഭവം കിടന്ന് ഇങ്ങനെ കറങ്ങത്തില്ലേ, അതിൻ്റെ ബുഷ് ഓയിൽ. ഓക്കെ, അപ്പോൾ ആ ബുഷ് ഓയിലിനാണ് ഞാൻ ഇപ്പം മാക്സിമം ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് ബുഷ് ഓയിലും അല്ലെന്നാണ് നോർമലി നമ്മുടെ വണ്ടിയിൽ നിന്ന് മാറുന്നില്ല ഓയിൽ, അതാണ്, അല്ലെങ്കിൽ ഗിയർ ഓയിൽ, ഇതൊക്കെയാണ് ഞാൻ ഇപ്പം കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വലിയ കോസ്റ്റും കാര്യങ്ങളൊന്നും വരുന്നൊന്നുമില്ല. ബുഷ് ഓയിൽ നമുക്ക് ഒരു സ്റ്റെപ്പ് വാങ്ങിച്ചാൽ മതി, നിറയെ ടൈം യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് കുറച്ചൊക്കെ വിറ്റ് അപ്പോൾ ആ ചെയിനിലുള്ള സൗണ്ട് അങ്ങ് മാറി കിട്ടും. അപ്പോൾ ചിലവർ വിചാരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെയിനിലെ സൗണ്ട് വരുമ്പോഴത്തേക്കും അവർ എന്താ ചെയിൻ ലൂസായിട്ട് കിടക്കണ കൊണ്ട് ടൈറ്റ് ചെയ്യും. ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ ഓടിക്കുമ്പോഴത്തേക്ക് അത് ഓഫ് റോഡായാലും ഒരു കട്ടറിൽ വീണ് കഴിഞ്ഞാലും ശരി തന്നെയാണ്, അത് അത്രയും കിട്ടുന്ന അടി ഷാഫ്റ്റിനാണ്. ഓക്കെ, ഷാഫ്റ്റിന് അടി കിട്ടും. അപ്പോൾ ആ മാക്സിമം നിങ്ങൾ ഷാഫ്റ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകാണ്ട് ഇത് മാക്സിമം ഈ സർവീസ് ചെയ്തിട്ട് ചിലപ്പോൾ ഷോറൂം വരെ തന്നെ ടൈറ്റ് ചെയ്ത് വിടാൻ ചാൻസ് ഉണ്ട്. അപ്പം മാക്സിമം വരുമ്പോഴത്തേക്കും നോക്കുക. ഓക്കെ, അപ്പോൾ കുറേ കാര്യങ്ങൾ ഏകദേശമൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നാണെങ്കിൽ എനിക്കെന്നെ കമൻറ്റായിട്ട് താഴെ കുത്തിയാൽ മതി കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇട്ടാൽ മതി. പിന്നെ വന്നിട്ട് ഞാൻ പിന്നെയും കുറേ പേര് കേൾക്കുന്നുണ്ട്, ബ്രോ ഈ ക്രാഷ് കാർഡിൽ എങ്ങനെയാണ് ഈ ജെറിക്കാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്? ഞാൻ അതൊന്നുകൂടെ പറഞ്ഞുതരാം. ഞാൻ എൻ്റെ മോട്ടോ ടോർക്കിൻ്റെ കണ്ട മോട്ടോ ടോർക്കിൻ്റെ ക്രാഷ് കാർഡാണ് യൂസ് ചെയ്യണത്. അതിൽ വന്നിട്ട് വരുന്ന ക്രാഷ് കാർഡിൽ ഞാൻ ഇവിടെ വന്നിട്ട് നമ്മുടെ എൽ ക്ലാമ്പില്ലേ, ക്ലാമ്പ് ക്ലാമ്പിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിനെ ഇവിടെ വെൽഡിങ് പിടിപ്പിച്ചിട്ട് അതിൽ എം സിയിൽ വെച്ച് അടച്ചിട്ട് അതിനെടുത്തിട്ടാണ് ഇവിടെ നിന്നൊരു കട്ടിയുള്ള നമ്മുടെ കട്ടിയുള്ള ഒരു പ്ലാറ്റ് കട്ട് ചെയ്ത് അതിനെ റൗണ്ടിന് ഈ നമ്മുടെ മീൻസ് ഈ ജെറി can വയ്ക്കുന്ന രീതിയിലുള്ള ആ റൗണ്ടില്ലേ, ആ റൗണ്ടിന് വേണ്ടിയിട്ട് അവിടെ ഒരു കട്ട് ചെയ്തിട്ട് സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ച് അങ്ങനെയാണ് അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. എന്ന് പറഞ്ഞാൽ ആ ഒരു ജെറി can set ചെയ്യുന്ന ആ പ്ലാസ്റ്റിക് പൊസിഷനില്ല, അത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് സെയിം ഇപ്പുറത്തെ സൈഡും അങ്ങനെ തന്നെ ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെയാണ് അപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഇത് ഞാൻ എനിക്ക് ചെയ്തപ്പോൾ തന്നെ ഏകദേശം ക്ലാമ്പും വെൽഡിങ്ങും പരിപാടിയും എല്ലാം കൂടെ ആയിട്ട് സ്വന്തം ഐഡിയയിലാണ് ചെയ്തത്. അപ്പോൾ വലിയ ചിലവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഉണ്ട് നമ്മുടെ ജെറിക്കൻ സെറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ക്രാഷ് കാർഡുണ്ട്. അത് വന്നിട്ട് എട്ടായിരത്തി സംതിങ് എത്രയാണ് ഞാൻ മേടിക്കേണ്ട സമയത്ത് ഞാൻ മേടിക്കണമെന്നൊരിക്കൽ വിചാരിച്ചാണ്. അപ്പോൾ കേട്ടപ്പോഴത്തേക്ക് എട്ടായിരത്തി സംതിങ് റേറ്റ് വന്നു. അത് കാരണം ചെയ്തപ്പോൾ എനിക്കിത് ഓക്കെയാണ്. പക്ഷേ ഞാനിതിൽ രണ്ടിലും അപ്പുറത്ത് പെട്രോളും ഇപ്പുറത്ത് വാട്ടറും വെച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് വാഗമണൊക്കെ പോയിട്ടുണ്ടായിരുന്നു. വാഗമണൊക്കെ പോയപ്പോഴത്തേക്കും കോർണറിങ്ങിനായാലും ശരി തന്നെയാണ്, ഹൈവേയിലായാലും ശരി തന്നെയാണ്. എനിക്ക് ഒരു വിഷയത്തിലുള്ള ഒരു നമുക്കിപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും സൈഡ് ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു ഫീൽ വരൂലേ, അങ്ങനെ ആ കാര്യങ്ങളോ ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. നമ്മൾ എങ്ങനെ നിസ്സാരമായിട്ടൊരു ഹിമാലയ വണ്ടി എങ്ങനെ ഓട്ടിക്കും, അതിൻ്റെ ആ ഒരു വെയിറ്റ് ഉണ്ട്, ഹിമാലയ വണ്ടി എങ്ങനെ ഓട്ടിക്കുന്നു ആ ഒരു ഫീലാണ് കേട്ടോ. ഞാൻ ഹിമാലയ ഞാൻ ഓടിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം. ഹിമാലയ വണ്ടി നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുമ്പോൾ അത് ലോഡ് ചെയ്യുമ്പോൾ കുറേ കൂടെ വെയിറ്റ് കാണും. നോർമലായിട്ട് എങ്ങനെ ഓടിക്കുന്നു ആ ഒരു വെയിറ്റും കാര്യങ്ങളും ഇത്രയും ജെറിക്കാനും പിന്നെ ഫുൾ ലോഡ് ചെയ്തിട്ട് ഓട്ടിക്കുമ്പോഴത്തേക്ക് ആ ഒരു ഫീൽ വരുന്നുണ്ട്. അപ്പം മാക്സിമം ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും ഇതിൽ ഡീറ്റെയിൽസ് ആയിട്ട് എന്തെങ്കിലും അറിയാമെന്നാണെങ്കിൽ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കേട്ടാൽ മതി, ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് കാര്യം പറഞ്ഞു തരാം. The Xpulse traveller എന്ന് തന്നെയാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം നെയിമും യൂട്യൂബ് സെയിം നെയിം തന്നെ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യം ഉണ്ടെന്നാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കേട്ടാൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെന്നാണെങ്കിൽ ഇങ്ങനെയല്ല അങ്ങനെയെന്നാണെങ്കിൽ എനിക്ക് പറഞ്ഞു തരിക, മാക്സിമം പറഞ്ഞു തരിക. ഓക്കെ, അപ്പോൾ എനിക്ക് എന്താണെന്ന് ഞാൻ എൻ്റെ രണ്ട് വർഷം യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും മാക്സിമം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ എക്സ്പൾസ് യൂസ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും ആർക്കെങ്കിലുമൊക്കെ ആണെന്നാണെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എക്സ്പൾസ് എടുക്കാൻ ഇരിക്കുന്ന പയ്യന്മാർക്കായാലും ശരി തന്നെയാണ്, എക്സ്പൾസ് യൂസ് ചെയ്യുന്നവർക്കാണെങ്കിലും ശരി തന്നെയാണ്. മാക്സിമം പണികൾ കിട്ടാതെ രക്ഷപ്പെട്ട് പൊയ്ക്കോട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ പുതുതായിട്ട് ആരെങ്കിലും ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു വയ്ക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.